ഹായ്, ഹലോ, അസ്സാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ചെറുത് പറയാനുമില്ല, ആകെ ഒരു ഒന്നര മിനിറ്റിൻ്റെ ഒരു വ്ളോഗാണ്. റൂമിലുള്ള എൻ്റെ ഫ്രണ്ടും ഫ്രണ്ടിൻ്റെ മോളൊക്കെ നാട്ടിൽ പോയേക്കാം. അപ്പോൾ എനിക്കായാലും മോനായാലും റൂമിലിരുന്നിട്ട് ഭയങ്കര ബോറടി, ആരുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു കോർണിഷ് പോവാമെന്ന്. കോർണിഷിക്ക് ഞാൻ പോ ഇറങ്ങിയത് ഒരു വൈകുന്നേരം ആണെങ്കിലും അവിടെ എത്തിയപ്പോൾ രാത്രിയായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ പോണ വഴിക്ക് ഞാൻ ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്ത്, അത് കിട്ടാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ രാത്രിയായി. ഞാനൊരു ഈവനിങ് ആകുമ്പോൾ പോകണമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസ്, കുറച്ച് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ, അത് അതൊന്ന് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ച്. ഞങ്ങൾ പോയതൊരു സിക്സ് തേർട്ടിക്കൊക്കെ ആയിരുന്നു. അവിടെ എത്താൻ നേരത്തെ ഒരു സെവനൊക്കെ ആയിന്. അപ്പോൾ സെവനാണ് അവിടെ വാട്ടർ ഷോ നടക്കുന്നത്. അപ്പോൾ അതും കുറച്ച് നേരം കണ്ടിരുന്ന്, പിന്നെ അവനെയും കുറച്ച് നേരം കളിപ്പിച്ച്, പിന്നെ പാർക്ക് പോണ വഴിക്ക് പാർക്ക് കയറി ഒന്ന് അവനെ ഊഞ്ഞാലാട്ടാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ പോയിട്ടിനി കേട്ടോ. എത്ര എത്ര നേരം പുറത്ത് നിൽക്കാൻ പറ്റണം അത്രയും നേരം പുറത്ത് നിൽക്കണം. കാരണം റൂമിലേക്ക് പോയിട്ട് അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ആരുമില്ല. ഇനി പുതിയ ആൾക്കാരൊക്കെ വന്നിട്ട് വേണം. അപ്പോൾ അവരൊക്കെ വരണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇങ്ങനെ കുറച്ച് സമയം പുറത്തൊക്കെ ചിലവഴിക്കണം. അപ്പോൾ ഏതായാലും നാട്ടിൽ പോകാനായല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ തിരക്കിലാവും കുറച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതുവരെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ പുറത്ത് പോയപ്പോൾ ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഒന്നും അപ്ലോഡ് ചെയ്യാല്ലാത്തതുകൊണ്ട് ഇന്ന് അത് അപ്ലോഡ് ചെയ്യണു. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.